തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വാർത്താ സമ്മേളനം ഇന്നാണ്. ബിഹാർ വോട്ടർ പട്ടിക പരിഷ്കരണം, അതോടൊപ്പം തന്നെ കോൺഗ്രസിന്റെ ആരോപണങ്ങളിലും ഇന്ന് മറുപടി നൽകും. രാഹുൽ ബീഹാറിൽ വോട്ടർ അധികാർ യാത്ര ആരംഭിക്കുമ്പോഴാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വാർത്താ സമ്മേളനം നടക്കുന്നത്. ആരോപണങ്ങൾക്ക് രേഖാമൂലം പരാതി നൽകാൻ രാഹുലിനോട് നിരന്തരം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആവശ്യപ്പെട്ടിരുന്നു. ജിഷ്ണു കൃഷ്ണൻ ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ജിഷ്ണു, ഇന്ന് വളരെ നിർണായകമായൊരു ദിവസമാണ്. കാരണം തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വാർത്താ സമ്മേളനം ഇന്നാണ്. ബിഹാർ വോട്ടർ പട്ടിക പരിഷ്കരണം മാത്രമല്ല ഇന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉന്നയിക്കാൻ പോകുന്നത്. അതോടൊപ്പം തന്നെ കോൺഗ്രസിന്റെ ആരോപണങ്ങളിൽ കൃത്യമായ മറുപടി ഇന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകുകയാണ്. നമുക്കറിയാം, കൃത്യമായി നിരന്തരമായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രാഹുൽ ഗാന്ധിയോട് രേഖാമൂലമുള്ള പരാതി നൽകാൻ ആവശ്യപ്പെട്ടിട്ടും രാഹുൽ ഇതുവരെയും അതിന് വിസമ്മതം അറിയിച്ച് നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. എന്താണ് ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സംസാരിക്കാൻ സാധ്യതയുള്ളത്?
3 മണിക്കാണ് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മാധ്യമങ്ങളെ കാണുന്നത്. ബിഹാർ വോട്ടർ പട്ടിക പരിഷ്കരണം, കൂടാതെ ബിഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഒരുക്കങ്ങൾ, ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പ് എന്നിവയോടൊപ്പം തീർച്ചയായും രാഹുലും കോൺഗ്രസും ഉന്നയിച്ച ആരോപണങ്ങൾക്കുള്ള മറുപടി കൂടി കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം മാധ്യമങ്ങളുടെ ഭാഗത്തും അത്തരത്തിലുള്ള ചോദ്യമുണ്ടാകും. സാധാരണഗതിയിൽ തെരഞ്ഞെടുപ്പ് ഷെഡ്യൂളുകൾ പ്രഖ്യാപിക്കുന്നതിനും തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട അറിയിപ്പുകൾ നൽകാനുമാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇത്തരത്തിൽ വാർത്താ സമ്മേളനം വിളിച്ചു ചേർക്കാറുള്ളത്. നിലവിൽ ഈ ബിഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഷെഡ്യൂൾ പ്രഖ്യാപനത്തിന് സമയമായിട്ടില്ല. അതുകൊണ്ട് തന്നെ രാഹുലും കോൺഗ്രസും ഉന്നയിച്ച ആരോപണങ്ങൾക്കുള്ള കൃത്യമായിട്ടുള്ള മറുപടി തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗത്തുനിന്നുണ്ടാകും. പരക്കെയുള്ള ആരോപണമാണ് രാഹുൽ നടത്തിയിട്ടുള്ള വാർത്താ സമ്മേളനത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെയും വോട്ടർ പട്ടികയ്ക്കെതിരെയും ഉന്നയിച്ചത്. മഹാരാഷ്ട്രയിലും കർണാടകയിലും ഹരിയാനയിലുമെല്ലാം തന്നെ വോട്ടർ പട്ടികയിൽ ക്രമക്കേടുകൾ നടത്തിക്കൊണ്ട് വ്യാജ വോട്ടുകൾ ചേർത്തുകൊണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ BJPക്ക് വേണ്ടി വോട്ട് മോഷ്ടിച്ചു എന്ന ആരോപണമാണ് രാഹുൽ നടത്തിയത്. ഈ ആരോപണങ്ങളിൽ രേഖകളുണ്ടെങ്കിൽ, അതായത് രാഹുൽ അവകാശപ്പെട്ടത് കഴിഞ്ഞ 6 മാസം കോൺഗ്രസ് നടത്തിയിട്ടുള്ള അന്വേഷണത്തിൽ ഈ ആരോപണങ്ങൾക്ക് കൃത്യമായിട്ടുള്ള തെളിവുകൾ ലഭിച്ചു എന്നുള്ളതാണ്. അപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആവശ്യപ്പെട്ടതും നോട്ടീസ് നൽകിയതും അത്തരത്തിൽ തെളിവുകളും രേഖകളും ലഭിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പകർപ്പുകൾ ഹാജരാക്കൂ, രേഖാമൂലമുള്ള പരാതി നൽകൂ, സത്യവാങ്മൂലം നൽകും. ഈ വിഷയം വിശദമായി അന്വേഷിക്കേണ്ട ഗൗരവമുള്ള വസ്തുതയാണ്, അല്ലെങ്കിൽ ഗൗരവമുള്ള വിഷയമാണ് എന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചു. മഹാരാഷ്ട്രയിലെയും കർണാടകയിലെയും ഹരിയാനയിലെയും മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാർ നിരന്തരം രാഹുലിന് നോട്ടീസ് നൽകി. എന്നാൽ രേഖാമൂലം ഒരു പരാതിയും ഉന്നയിക്കാതെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്തിനാണ് കോടതിയെ പോലെ തെളിവുകൾ ചോദിക്കുന്നത് എന്ന ന്യായീകരണമാണ് കോൺഗ്രസ് നടത്തിയിട്ടുള്ളത്. അതോടൊപ്പം ഇന്നത്തെ വാർത്താ സമ്മേളനം അറിയിച്ചതിന് ശേഷം ഇന്നലെ രാത്രി ഒരു നിർണായക വാർത്താക്കുറിപ്പ് കൂടി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തിറക്കിയിരുന്നു. അതിൽ ചൂണ്ടിക്കാട്ടിയിട്ടുള്ള ഏറ്റവും ലളിതമായ കാര്യം, രാഹുൽ ഉന്നയിച്ചിട്ടുള്ള ആരോപണങ്ങൾക്ക് ഏറ്റവും ലളിതമായ രീതിയിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആ വാർത്താക്കുറിപ്പിൽ ഒരു മറുപടി നൽകിയത്, വോട്ടർ പട്ടികയിൽ ക്രമക്കേടുണ്ടെങ്കിൽ അത് ചൂണ്ടിക്കാണിക്കാനുള്ള ഉചിതമായ അവസരവും ആവശ്യമായ സമയവും രാജ്യത്തെ രാഷ്ട്രീയ പാർട്ടികൾക്ക് നൽകാറുണ്ട്. എന്നാൽ അത്തരത്തിൽ ഒരു സമയവും ഉപയോഗിക്കാതെ ഇപ്പോൾ എന്തിനാണ് ആരോപണം ഉന്നയിക്കുന്നത് എന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ചോദിച്ചത്. അതായത് എല്ലാ തെരഞ്ഞെടുപ്പുകൾക്കും മുൻപ് വോട്ടർ പട്ടികയുടെ കരട് രൂപം പുറത്തിറങ്ങുമ്പോൾ അത് സ്ഥാനാർത്ഥിക്കും രാഷ്ട്രീയ പാർട്ടികൾക്കും ലഭ്യമാകും. അത് ബൂത്ത് തലത്തിലേക്ക് വരെ എത്തും. അത് പരിശോധിക്കുന്നതിനും ആ വോട്ടർ പട്ടികയിൽ എന്തെങ്കിലും ക്രമക്കേടുകൾ ഉണ്ടെങ്കിലും അത് ഉന്നയിക്കുന്നതിന് ആവശ്യമായ സമയം നൽകും. പിന്നീട് അന്തിമ വോട്ടർ പട്ടിക പുറത്തിറക്കും. അതും രാഷ്ട്രീയ പാർട്ടികൾക്കും സ്ഥാനാർത്ഥികൾക്കും നൽകും. പിന്നീട് തെരഞ്ഞെടുപ്പിൻ്റെ സമയത്തും, അതായത് വോട്ടെടുപ്പിൻ്റെ സമയത്തും വോട്ടെടുപ്പ് കഴിഞ്ഞ് നിശ്ചിത സമയത്തും രാഷ്ട്രീയ പാർട്ടികൾക്കും സ്ഥാനാർത്ഥികൾക്കും വോട്ടർ പട്ടികയിലെ ക്രമക്കേടുകൾ ഉണ്ടെങ്കിൽ അത് ചൂണ്ടിക്കാണിക്കാനുള്ള അവസരമുണ്ട്.
ശരി
അതൊന്നും ഉപയോഗിക്കാതെ ആരോപണം ഉന്നയിക്കുകയാണ് രാഹുൽ ചെയ്തിട്ടുള്ളത്. കൂടാതെ ഇന്ന് ബീഹാറിൽ വോട്ടർ അധികാർ യാത്ര രാഹുലും തേജസ്വി യാദവും ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ നേതാക്കൾ ആരംഭിക്കുകയാണ്. അതിനിടയിലാണ് ഇന്ന് വൈകിട്ട് 3 മണിക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിർണായകമായ വാർത്താ സമ്മേളനം. കമ്മീഷൻ എന്തെല്ലാം കാര്യങ്ങൾ ചൂണ്ടിക്കാണിക്കും, രാഹുലിന്റെ ആരോപണങ്ങൾക്ക് ഏത് രീതിയിൽ മറുപടി നൽകും എന്നുള്ളത് കാത്തിരിക്കേണ്ടതാണ്. ദേവിക.
ശരി ജിഷ്ണു.